ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടക്കുന്നതിൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ
പുനഃസ്ഥാപിക്കുക. കേന്ദ്ര പ്രതികാര നടപടികളും
ജില്ലാ റാലിയും ധർണയുമാണ് നിങ്ങൾ
തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുന്ന
എറണാകുളം ജില്ലയിൽ കാക്കനാട് ഗാന്ധി പാർക്കിന് സമീപത്തു നിന്ന് ആരംഭിച്ച് കാക്കനാട്
കാക്കനാട്
പോസ്റ്റ് ഓഫീസിലേക്കുള്ള റാലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരംഭിക്കുന്ന വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
PFRDA നിയമം പിൻവലിക്കുക,
ആരംഭിക്കുന്ന
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക,
സംസ്ഥാന സെക്രട്ടറി
കേന്ദ്ര ധനകാര്യ ബില്ല് ഭേദഗതി പിൻവലിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി പെൻഷൻ പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് റാലി മുന്നോട്ട് പോകുന്നത്. കർഷകരും തൊഴിലാളികളും അധ്വാനിക്കുന്ന ജനകോടികളും രാജ്യത്തിൻ്റെ നന്മക്കായി പാടുപെടുന്ന ഒരാണെന്ന അവരുടെ വിയർപ്പിൻ സമ്പത്ത് കുത്തകൾക്ക് നാടുപിടിക്കാനും വിദേശ രാജ്യത്തെ മക്കൾക്ക് അടിയറ വെക്കാനും
പെൻഷൻ സുഹൃത്തുക്കളും പങ്കെടുത്ത് വിജയിപ്പിക്കുവാൻ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ മോഹനൻ ഉദ്ഘാടനം ചെയ്യുന്നു.
സർക്കാർ ശ്രമിക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ഈ റാലിയിൽ പെൻഷൻ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങളായ DR, 6 ഗഡുക്കൾ എത്രയും പെട്ടെന്ന് അനുവദിക്കണമെന്നും പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നുണ്ട്. പോസ്റ്റ് ഓഫീസിന് സമീപം
ഇവിടെ നടക്കുന്ന ധർണക്കും നേതൃത്വം നൽകുന്നത്
സംസ്ഥാന സെക്രട്ടറി കെ മോഹനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് ശ്രീ ബി വി അഗസ്റ്റിൻ സാറാണ്. ബി വി അഗസ്റ്റിൻ സാറിനെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ഈ പ്രക്ഷോഭണത്തിന് ആധാരമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് KSSPന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ മോഹനൻ സാറാണ്. കെ മോഹനൻ സാറിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ധർണക്ക് ആധാരമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ ഭാരവാഹികളുമായിട്ടുള്ള നിരവധി ആളുകൾ ഈ ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവരോരോരുത്തരെയും ഈ റാലിയിൽ പങ്കെടുത്തവരുടെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഇന്ന് സ്വകാര്യ ബസ് മുടക്കമായിരുന്നിട്ടും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തി ഈ റാലിയിൽ പങ്കെടുക്കുന്ന, ഈ ധർണയിൽ പങ്കെടുക്കുന്ന
ഹലോ, പ്രിയ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ, ജില്ലാ സെക്രട്ടറി P K Giri, treasurer Indira madam, ജില്ലയുടെ വൈസ് പ്രസിഡന്റുമാര്, ജോയിന്റ് സെക്രട്ടറിമാര്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ഇന്ന് കേരളം ഒട്ടുക്ക് 14 ജില്ലകളിലും ഈ പ്രതിഷേധ ധർണ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ മുന്നിൽ രാജ്ഭവന് മുന്നിലാണ് ഈ പ്രതിഷേധ ധർണ നടക്കുന്നത്. മറ്റ് ജില്ലകളിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ നടക്കുന്ന ഈ ധർണ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നടത്തുന്ന ശക്തി പ്രകടനത്തിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. നാളെ നടക്കാനിരിക്കുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇതിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയന് ശക്തമായ പ്രതിഷേധമുണ്ട്. സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടനാ തലത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജൂലൈ 8-ാം തീയതി കേരളമൊട്ടുക്ക് ധർണയും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ ധർണയും പ്രകടനവും നടത്താൻ തീരുമാനിച്ചത്. കേരളത്തിന് ലഭിക്കേണ്ട 56,400 കോടി രൂപ കേന്ദ്രം തരുന്നില്ല. ആയതിന്റെ വെളിച്ചത്തിൽ കേന്ദ്ര വിഹിതം സമയബന്ധിതമായിട്ട് കൊടുക്കാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതേ സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള 54% DR വളരെ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയനുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റാറ്റ്യൂട്ടറി വർഷങ്ങളായി
കോടതികൾ പോലും നിലപാട് മാറ്റിയതായി നമുക്ക് കാണാൻ കഴിയും. അതുവരെ ഉണ്ടായിരുന്ന വിധികൾ തകിടം മറിയുന്നതും 90-ന് ശേഷം വന്ന കോടതി വിധികൾ, അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് എവിടെ നോക്കിയാലും 90-കളോടുകൂടി കോടതികൾ പുറപ്പെടുവിച്ച ജഡ്ജ്മെന്റുകൾ തൊഴിലാളിക്കെതിരും മുതലാളിക്ക് അനുകൂലവുമായി മാറുന്ന സാഹചര്യം നമുക്ക്.